എൻ്റെ പേര് മെൽബിൻ. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഉടമ്പടി എടുത്തത് ജനുവരി മാസം ഫെബ്രുവരി മാസം പത്താം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എനിക്ക് കാനഡയ്ക്ക് പോകാനായിട്ടുള്ള വിസ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ യു കെയിലായിരുന്നു. ഫാമിലിയായിട്ട് യു കെയിലായിരുന്നു. അവിടെ പി ആറിന് അപ്ലൈ ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ വിസ റിജക്റ്റായി, പി ആർ റിജക്റ്റായി. വീണ്ടും അപ്ലൈ ചെയ്തു, വീണ്ടും അത് റിജക്റ്റായി. ഒരു പേപ്പർ, ഒരു ടാക്സിൻ്റെ ഒരു പേപ്പർ മിസ്സിങ് ആയിരുന്നു എന്നുള്ളതാണ് അവർ കാരണം പറഞ്ഞത്. പക്ഷേ ആ പേപ്പർ വീണ്ടും സബ്മിറ്റ് ചെയ്തിരുന്നു എങ്കിലും അത് അവർ റിജക്റ്റ് ചെയ്തു. എനിക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപ മുട നഷ്ടപ്പെട്ടു. പിന്നീട് ഞാൻ നാട്ടിൽ വന്നു. എനിക്ക് പല പ്രാവശ്യം ഞാൻ യു കെക്കും ഓസ്ട്രേലിയ, കാനഡ പല രാജ്യങ്ങളിലേക്കും പോകാനായിട്ട് ശ്രമിച്ചു. പക്ഷേ പലവിധ കാരണങ്ങൾ മൂലം നടന്നില്ല. I L T S എഴുതി. I L T S കാനഡയ്ക്ക് പോകുന്നെങ്കിൽ എയ്റ്റ് ട്രിപ്പിൾ സെവൻ എന്ന് പറഞ്ഞൊരു മാജിക് നമ്പർ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്പ്രസ് എൻട്രിക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അപ്പം അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ച് പല പ്രാവശ്യം എഴുതി. പതിമൂന്ന് പ്രാവശ്യം I L T S എഴുതി. I L T എസിന് ചില ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും എയ്റ്റ് പോയിൻറ്റ് ഫൈവ് വരെ പോയിൻറ്റ് വരുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരെണ്ണത്തിന് സെവൻ താഴെ പോകും, സിക്സ് പോയിൻറ്റ് ഫൈവ് ആകും. അപ്പം ആ ഒരു സ്കോർ നമുക്ക് പറ്റത്തില്ല. അങ്ങനെ പതിമൂന്ന് പ്രാവശ്യം എഴുതി ഞാൻ ഉദ്യമം ഉപേക്ഷിച്ചു. അതിനുശേഷം പുറത്തേക്ക് പോകാൻ ഉള്ള ശ്രമങ്ങളൊക്കെ ഉപേക്ഷിച്ചു. ഇങ്ങനെ നാട്ടിൽ തന്നെ ജോലി ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നൊരു ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, നീ ഇങ്ങനെ കുറേ നാളായിട്ട് നോക്കുന്നുണ്ടല്ലോ, കാനഡയ്ക്ക് പോകാനായിട്ട് സ്റ്റുഡൻറ്റ് വിസയിൽ പോകാനായിട്ട് ഏജ് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് ഓൾറെഡി മാസ്റ്റേഴ്സ് ഞാൻ എടുത്തിട്ടുള്ള കാരണം വൈഫിൻ്റെ പേരിൽ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. വൈഫിൻ്റെ പേരിൽ അപ്ലൈ ചെയ്തു. വിസ അപ്രൂവായി. ഞാൻ ഒന്ന് ഞങ്ങൾ ഫാ മൂന്ന് പിള്ളേരും ഞാനും ഉള്ള അഞ്ച് പേരുള്ള കാരണം അവർ പറഞ്ഞു സെപ്പറേറ്റ് ആയിട്ട് വിസയ്ക്ക് വെച്ചാൽ മതി, ഒരേ സമയത്ത് വെച്ചാൽ റിജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് വിസയ്ക്ക് വെക്കാമെന്ന് വിചാരിച്ചു. വിസയ്ക്ക് വൈഫിന് വിസയ്ക്ക് കിട്ടി. വൈഫ് ഡിസംബർ ഇരുപത്തി ഒൻപതിന് പോയി. ഞങ്ങൾക്ക് വിസ അപ്ലൈ ചെയ്യാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ഇന്ത്യയും കാനഡയുമായിട്ട് നയതന്ത്രപരമായിട്ട് പല പ്രശ്നങ്ങളുണ്ടായി. കലാക്കിസ്ഥാൻ്റെ ഒരു ഇഷ്യൂ കാരണം അത് വിസ ഇന്ത്യൻ ഇന്ത്യയിലുള്ള എംബസിയിലുള്ള ആൾക്കാരെ അവർ പിൻവലിച്ചു. അപ്പം നോർമലി വിസ കിട്ടുന്നത് ടു വീക്സ് ഒക്കെയാണ്. പതിനാല് ദിവസം ഇരുപത്തൊന്ന് ദിവസമൊക്കെ കൊണ്ടുള്ള വിസ കിട്ടും. വൈഫിന് പതിനാ പതിനാറാമത്തെ ദിവസം വിസ കിട്ടി. ഞങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് കാനഡ പുതിയ റൂൾ കൊണ്ടുവന്നു. സ്റ്റുഡൻറ്റ് ഡിപ്പെൻഡൻസിന് കാനഡയിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വീണ്ടും പ്രതിസന്ധിയായി. അപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള ഒരു പ്രശ്നങ്ങളിപ്പം ആ സമയത്ത് വൈഫ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാൻ എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്, നൈറ്റാണ്. ജോലി കഴിഞ്ഞ് ഞാൻ നേരെ മൂന്ന് മണിക്ക് ജോലി കഴിഞ്ഞു നേരെ ഇങ്ങോട്ട് വന്നു. ഫെബ്രുവരി പത്താം തീയതി ഉടമ്പടി എടുത്തു. അതിനു മുമ്പ് തന്നെ ഞങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ജനു ഫെബ്രുവരി ജനുവരി ഇരുപത്തഞ്ചിന് വിസയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നു.
ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം പ്രാർത്ഥന ഇങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം പുതിയ ഫെബ്രുവരി പത്തൊൻപതാം തീയതി ആയപ്പോൾ പുതിയ റൂള് അവർ അപ്ഡേറ്റ് ചെയ്ത് വന്നു. സ്റ്റുഡൻറ്റ് ഡിപ്പെൻഡൻറ്റിന് ഇന്ന ദിവസം വരെ ഒരു ഡേറ്റ് പറഞ്ഞു, പത്തൊമ്പതാം തീയതി എന്നുള്ള ഡേറ്റ് പറഞ്ഞു. ആ ദിവസം വരെയുള്ള അപ്ലൈ ചെയ്തവർക്ക് വിസ കിട്ടും, പിന്നീടുള്ളവർക്ക് വിസ കിട്ടത്തില്ല. അങ്ങനെ ഞങ്ങൾക്ക് സാധാരണ ഇപ്പം ഇരുപത്തൊന്ന് ഇപ്പം ഇരുപത് ഇരുപത്തൊന്ന് ആഴ്ചയ്ക്ക് ഉള്ളിൽ വിസ വരുന്ന ഞങ്ങൾക്ക് പതിനാറാമത്തെ ആഴ്ചയിൽ വിസ വന്നു. കൂടാതെ ആ സമയത്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്ത ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ വൈഫിൻ്റെ കൂടെ ജോ വർക്ക് ചെയ്യുന്നതുമായിട്ടുള്ള മൂന്ന് പേർക്ക് വിസ റിജക്റ്റായി. ഞങ്ങൾക്ക് മാത്രമാണ് വിസ അപ്രൂവായി വന്നത്. അങ്ങനെ വലിയൊരു അനുഗ്രഹം ദൈവം ഞങ്ങൾക്ക് തന്നു. കൂടാതെ വൈഫിന് വർഷങ്ങളായിട്ട് സൈനസൈറ്റിസിൻ്റെ അസുഖമുണ്ടായിരുന്നു. അതായത് മൂ ശ്വാസം മൂക്കടഞ്ഞിരിക്കും എപ്പോഴും. ഇപ്പം മരുന്നൊഴിക്കും, മരുന്നൊഴിക്കുമ്പോൾ മാത്രം മൂക്ക് തുറക്കും, സ്മെല്ലൊന്നും കിട്ടത്തില്ല, ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ ഉടമ്പടി എടുത്തു. ഞാൻ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് ഫോട്ടോ എടുത്ത് വെച്ച് ഫോട്ടോ വൈഫിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഫോട്ടോയിൽ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ച് അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി ശ്വാസമൊക്കെ കിട്ടുന്നുണ്ട്, സ്മെല്ല് കിട്ടുന്നുണ്ട്, ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ സൈനസൈറ്റിസിൻ്റെ പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. അവിടെ ഭയ ഈ വർഷം അതിഭയങ്കരമായ തണുപ്പായിരുന്നു. ഒരാൾ പൊക്കത്തിലൊക്കെ സ്നോ വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയും തണുപ്പത്തും പുള്ളിക്കാരിക്ക് മൂക്കടയുകയോ മൂക്കും ശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് എനിക്ക് കൈക്ക് ടെന്നീസ് എൽബോ എന്ന് പറയുന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. എൻ്റെ കൈ മുട്ടിന് ഒരു ബെൽറ്റ് ഇട്ടാണ് കൊണ്ടുള്ളത്. ഒരു വർഷമായിട്ട് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഡോക്ടറെയൊക്കെ കണ്ടു. ഡോക്ടർ പറഞ്ഞതിനും പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, പ്രാ എക്സസൈസ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ മാർഗം ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. ഇപ്പം ബെൽറ്റ് കെട്ടാറില്ല, യാതൊരു വേദനയും പ്രശ്നങ്ങളും ഉണ്ടാകാറില്ല. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഒരു ഒരു മൂന്നാല് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ പല ഈ ബ്ലഡ് ഡൊണേഷൻ്റെ ഗ്രൂപ്പും അങ്ങനെ ഒരുപാട്. നേരത്തെ ഞാൻ ബ്ലഡൊക്കെ ഒരുപാട് ഡൊണേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാ മൂന്ന് മാസങ്ങളും കൂടുമ്പോഴും ഡൊണേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് തൈറോയിഡിൻ്റെ ഒരു പ്രശ്നം വന്നതോടുകൂടി അത് കൊടുക്കാൻ പറ്റാതെ വന്നു. പിന്നെ ആ ഒരു ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് സഹായങ്ങൾ, ചെറിയ ചെറിയ ആൾക്കാർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് സഹായത്തിന് വേണ്ടിയിട്ട് നമുക്ക് വരും. അപ്പം നമ്മളങ്ങനെ ഒരുപാട് സഹായങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ അവിടെ അടുത്തൊരു അനാഥാലയമുണ്ട്, കുട്ടികളുടെ ഒരു എഴുപത്തഞ്ച് പേരുള്ള കുട്ടികളുടെ അനാഥാലയമുണ്ട്. അവർക്ക് ഒരു ദിവസം അവർക്ക് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണെന്ന് ചോദിച്ചു. ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള ലൈവായിട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഒരു ദിവസം അവിടെ ചെന്ന് കുട്ടികളുമായിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. ഇതൊക്കെയാണ് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത്. ആത്മീയ ജീവിതം നേരത്തെ ഞാൻ ഞായറാഴ്ചകളിൽ മാത്രം പള്ളിയിൽ പോകുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോഴും ഞായറാഴ്ചകളിൽ മാത്രമാണ്. പക്ഷേ എനിക്ക് ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ രാവിലെ എറണാകുളത്താണ് ജോലി, വീട് തൊടുപുഴയാണ്, എല്ലാ ദിവസവും പോയി വരുവാണ്. ഞാൻ രാവിലെ തൊടുപുഴ വരുമ്പോഴത്തേക്കും ആറ് മണി ആറരയാവും. അപ്പം ഒരു രാവിലത്തെ കുർബാന പകുതിയെങ്കിലും ആവും. അപ്പോൾ ആ സമയത്തെങ്കിലും അവിടെ ചെല്ലും, കുർബാന ബാക്കി കുർബാന കാണും. കൂടാതെ മാതാവിൻ്റെ നൊവേനയുണ്ട്, നൊവേനയും കൂടിയിട്ടാണ് വീട്ടിൽ പോകുന്നത്. പത്രം എല്ലാ മാസവും കൃത്യമായിട്ട് മേടിച്ച് കൊടുക്കാറുണ്ട്. എല്ലാവരുടെയും ഞാനും പിള്ളേരുമായിട്ട് വീടുകളിലടുത്തുള്ള വീടുകളിലൊക്കെ പോയി അങ്ങനെ എല്ലാവർക്കും പത്രം പറഞ്ഞ് കൊടുക്കാറുണ്ട്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ പതിനൊന്നാം തിരുവചനത്തിൽ ഇപ്രകാരം തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു: നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ഈശോ പറയുന്ന തിരുവചനങ്ങൾ ഉടമ്പടിയുടെ ജീവിതം നയിക്കുന്ന ഓരോ മക്കളും തങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന കൃപകളെ ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സന്നിധാനത്തിൽ വന്ന് അവർ അത് പ്രഘോഷിക്കുമ്പോൾ ഓരോന്നിനും ഓരോ വ്യത്യസ്തമായ അനുഭവ തലങ്ങളാണുള്ളത്. തങ്ങൾ യു കെയിൽ പത്ത് വർഷം ജീവിച്ച ഫാമിലി പിന്നീട് അവർക്ക് പി ആർ ലഭിക്കാതെ വീണ്ടും ഈ നാട്ടിലേക്ക് വരുന്നു. പിന്നീട് ആ സ്വപ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ ആണ് കാനഡയ്ക്ക് പോകാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടെന്നറിയുകയും തൻ്റെ വൈഫ് കാനഡയ്ക്ക് പോയി സ്റ്റുഡൻറ്റ് വിസയിലാണ്. എന്നാൽ ഡിപ്പെൻഡ് വിസയിൽ പോകുവാൻ പിന്നീട് ഈ മകന് സാധ്യമല്ല എന്നുള്ള രീതിയിൽ അവിടെ റൂൾസ് വരികയാണ്. അതും വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് രണ്ട് ദിവസമുള്ളപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നില്ല. ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തത് മൂലം പിന്നീട് ആ അതിന് തന്നെ ചേഞ്ചസ് വരികയും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ, അതായത് ഒരു ഡേറ്റ് അവിടെ പറഞ്ഞു എന്നാണ് നാം കേട്ടത്. ആ ഡേറ്റിനുള്ളിലോ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവർക്കൊക്കെ പോകാൻ സാധിക്കും എന്നുള്ള ഒരു റൂൾസ് പിന്നീട് വരുന്നു. അങ്ങനെ തൻ്റെ കൂടെ വിസയ്ക്ക് അപ്ലൈ ചെയ്തവരൊക്കെ റിജക്റ്റ് ആയി എന്ന് കേട്ടു. എന്നാൽ ഈ മകന് തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് വൈഫിൻ്റെ അടുത്തേക്ക് പോകുന്നതിനുള്ള ഫാമിലി വിസ കിട്ടി. ഇപ്പോൾ ഇവിടെ വന്ന് നന്ദി പറയുകയാണ്. തൻ്റെ ജീവിതത്തിൽ എങ്ങനെ തനിക്കിതൊക്കെ സാധ്യമായി, തൻ്റെ ജീവിതത്തിലൊക്കെ വന്ന മാറ്റങ്ങൾ, ആത്മീയ ജീവിതത്തിൽ അതുപോലെ തന്നെ ബോധ്യങ്ങളൊക്കെ കിട്ടി ഈശോയോട് കൂടുതൽ അടുക്കുവാനായിട്ടാണ് ഓരോ ഉടമ്പടി ജീവിതവും ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ഒരുക്കുക. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തൻ്റെ വൈഫിന് ഇന്ന് കാനഡയിൽ അവിടെ തണുപ്പുള്ള പ്രദേശത്ത് സൈനസൈറ്റിസ് ഉള്ള മകൾക്ക് അവിടെ ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ ശ്വാസം മുട്ടലും അതിൻ്റേതായ പ്രശ്നങ്ങൾ, ടേസ്റ്റ് ഇല്ലായിരുന്നു, മണം അറിയത്തില്ല, രുചി അറിയില്ല, ഇങ്ങനെയൊക്കെ വർഷങ്ങളായിട്ടുള്ളതൊക്കെ ഇവിടെ വൈഫിന് വേണ്ടിയിട്ട് ആ മകളുടെ ഫോട്ടോയിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നു. നാം ആരും ഉടമ്പടി തൈലമോ ഉടമ്പടി കാശുരൂപമോ ഒന്നും കൊടുത്തു വിടണ്ട. അതാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ നമ്മോട് പറയുക. നമുക്ക് സാക്ഷ്യങ്ങൾ ഒത്തിരിയുണ്ട്. ആ വ്യക്തികൾ നമ്മുടെ അടുത്തില്ലെങ്കിൽ അവരാണെന്ന് നാം കരുതിക്കൊണ്ട് നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെയും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാണ് നമുക്ക് മനസ്സിലാകുവാൻ കഴിയുക. അനുഭവങ്ങൾ നമ്മോട് പങ്കുവെക്കുന്നത് അതാണ്. തൻ്റെ കുടുംബത്തിലേക്ക് കിട്ടിയ കൃപകൾക്ക് ഈ മകൻ നന്ദി പറയുമ്പോൾ കരങ്ങളടിച്ച് നമുക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.